യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മട്ടന്നൂർ എ ഇ ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡുകൾ മറിച്ചിടാനും ശ്രമം നടന്നു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദിനെതിരെ നടപടിയെടുക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം.
വിമാനത്തിൽ വെച്ച് മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസീൻ മജീദിനെതിരെ നടപടിയെടുക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മട്ടന്നൂർ എ ഇ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മാർച്ച് റവന്യൂ ടവർ കവാടത്തിൽ വെച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡുകൾ മറിച്ചിടാനും അകത്തേക്ക് കയറാനും ശ്രമിച്ചു. ഇതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. ഏറെ നേരം പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച ശേഷം പിരിഞ്ഞു പോവുകയായിരുന്നു. പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാൻ പറയാനുള്ളത്, ഇവിടെ എ ഓഫീസിലിരുന്ന് സി പി എമ്മിന്റെ അച്ചാരം പറ്റി ഫർസിൻ മജീദിനെ അങ്ങ് ഉമ്മാക്കി കാണിച്ച് പുറത്താക്കാമെന്നാണ് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ആ പുറത്താക്കൽ ചിലപ്പോ ആറ് മാസം കഴിയും. ആറ് മാസം കഴിഞ്ഞാൽ അതിൽ പുല്ല് വിലയാണ് ഉണ്ടാവുക എന്നുള്ളത് ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തിയാൽ അങ്ങനെ ഭയപ്പെട്ടു പോകുമെന്ന് കരുതിയിട്ടല്ല വിമാനത്തിനകത്ത് കയറി സമരം നടത്താൻ ഫർസിനും നവീനും അതോടൊപ്പം തന്നെയുള്ള സഹപ്രവർത്തകൻ സുനിത്തും തയ്യാറായത്. എല്ലാ വരും വരായികളെയും ആലോചിച്ച് തന്നെയാണ് അത്തരം ഒരു സമരത്തിലേക്ക് ഞങ്ങൾ കടന്നുപോയത്. അതുകൊണ്ട് നിങ്ങൾ നാളെ സ്കൂളിൽ നിന്നങ്ങ് പുറത്താക്കിയാൽ ഫർസിന്റെ വീട്ടിൽ അടുപ്പിൽ തീ പുകയില്ല എന്നുള്ളത് നിങ്ങൾ ആർക്കും ധരിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾ അങ്ങ് പുറത്താക്കിയാലും ഫർസിനെ സംരക്ഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ നാട്ടിലുണ്ട് എന്ന് ഇവരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ അധ്യക്ഷത വഹിച്ചു. റോബർട്ട് വെള്ളാവള്ളി, രാഹുൽ വെച്ചിയോട്ട്, വി കെ ഷിബിന, നിമിഷ രഘുനാഥ്, ജിതിൻ കൊളപ്പ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.